റഹ്മത്തുള്ള. നമ്മൾ ഒരുപാട് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. കണ്ട ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ മുപ്പാം തീയതി ആകുമ്പോഴത്തേന് ഫുള്ള് കഴിയും. ഒരുപാട് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, ബോട്ടിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ വോയിസിൽ വരാൻ കാരണം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണെന്ത്, നമ്മൾ ബോംബെയിൽ നിന്ന് ഡയറക്റ്റ് എടുത്താൽ എങ്ങനെയാണ്. ഞാൻ ആദ്യം ബോംബെയിൽ നിന്ന് തന്നെയാണ് സ്ഥിരമായിട്ട് സാധനം എടുത്തിരുന്നത്. ഇപ്പോൾ ബോംബെയിൽ ഓഫീസായിട്ടുള്ളത്. അത്തറിൻ്റെ ഓയിൽ ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ബോംബെയിൽ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ യു പിന്നോ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ വരുത്തിയിട്ട് കൊടുക്കലാണ്. ഓർഡർ എടുക്കും, വരുത്തി കൊടുക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതും ഞാൻ ഒരുപാട് ആൾക്കാർക്ക് അത്തറിൻ്റെ കട കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രാവശ്യം എടുത്ത സാധനം ആവില്ല പിന്നെ കിട്ടുക. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ നല്ലോണം കെയർ ചെയ്ത് കെയർ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് അങ്ങനെ അത്തർ ബോംബെയിൽ നിന്നോ പുറത്തുനിന്നോ എടുത്തിട്ട് കാര്യമുള്ളൂ. എൻ്റെ കൂടെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അനുഭവം ഉണ്ടാവും, നല്ല അനുഭവം ഉണ്ടാവും. കാരണം നമ്മൾ ചിലപ്പോൾ അവിടുന്ന് മസ്കരിച്ചാൽ നല്ലത് പുരട്ടിത്തരും, ചിലപ്പം ഇവിടെ കൊണ്ടുവരുമ്പോൾ അതന്നെ ആയിരിക്കണമെന്നില്ല അവർ പാക്ക് ചെയ്ത് തരുമ്പോൾ. മറ്റേ പല സാധനങ്ങളും മസ്കരിച്ചാലെന്ന് മാത്രമല്ല പല സാധനങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ അതേമാതിരി പല സാധനങ്ങളും എണ്ണത്തിൽ മാറ്റം ഉണ്ടാവും. ചിലപ്പം ഗോൾഡ് ബോട്ടിൽ പറഞ്ഞാൽ ചിലപ്പം ഗോൾഡ് ആവില്ല കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി നല്ല ചെറിയ കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന കൊറിയർ ചാർജും ജി എസ് ടിയും ഒക്കെ കൂടി നോക്കുമ്പോൾ ലാഭം. ചെറിയതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷത്തിനുള്ളിലൊക്കെ ആണെങ്കിൽ. പഠിക്കാനാണെങ്കിൽ ബോംബെയിലൊക്കെ വന്ന് പഠിക്കുക. കാരണം അത്ര ഫുള്ള് ബോംബെയിൽ നിന്നല്ല വരുന്നത്. ബോംബെയിൽ എല്ലാ ബിസിനസ്സിൻ്റെയും ഓഫീസാണ്, എല്ലാ ബിസിനസ്സിൻ്റെയും ബിസിനസ് ഓഫീസ് ബോംബെയിലാണ്. അത്ര വരുന്നത് ആസാം, യു പി, ഗുജറാത്ത്, ഡൽഹി, അവിടെ നിന്നൊക്കെയാണ് അതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയാലേ നിങ്ങൾക്ക് ഹോൾസെയിലൊക്കെ ചെയ്യണമെങ്കിൽ വലിയ ടീമൊക്കെ ആണെങ്കിൽ കാര്യമുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അപ്പം ബോംബെയിൽ വരുന്നവരൊക്കെ വിളിക്കുക, നമ്മൾ നേരിട്ട് കാണാം, സംസാരിക്കുകയൊക്കെ ചെയ്യാം, ബിസിനസ് പഠിക്കുക. പർച്ചേസിന് ബോംബെയിൽ വരുമ്പോൾ നല്ലോണം ആലോചിച്ചിട്ട് മാത്രം വന്നാൽ മതി.